മണ്ണാർക്കാടിന്റെ ദീർഘകാല ആവശ്യം അംഗീകരിച്ച സർക്കാർ പുതിയ കോടതി സമുച്ചയത്തിന് 50 സെന്റ് സ്ഥലം അനുവദിച്ച് ഉത്തരവിറങ്ങി.
ഒരു നാടിന്റെ ദീർഘനാളത്തെ ആവശ്യം അംഗീകരിച്ച് സംസ്ഥാന സർക്കാർ. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വീർപ്പുമുട്ടുന്ന മണ്ണാർക്കാട് കോടതിക്ക് പുതിയ കെട്ടിട സമുച്ചയം എന്ന ആവശ്യം ദീർഘനാളായി ഉന്നയിക്കുന്ന ഒന്നാണ്. ഇതിന് പരിഹാരമെന്നോണം മണ്ണാർക്കാട് കോടതി സമുച്ചയത്തിന് ജലവിഭവ വകുപ്പിന്റെ അധീനതയിലുള്ള 50 സെന്റ് സ്ഥലം അനുവദിച്ച് സർക്കാർ ഉത്തരവായി. മണ്ണാർക്കാട് മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി, പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി എന്നിവയാണ് നിലവിലുള്ള ഒറ്റനില കെട്ടിടത്തിന്റെ താഴെയും മുകളിലുമായി പ്രവർത്തിക്കുന്നത്. പുതിയ കോടതി സമുച്ചയത്തിനായി സമീപത്തെ ജലവിഭവ വകുപ്പിന്റെ സ്ഥലം അനുവദിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. ഈ ആവശ്യമുന്നയിച്ച് 2015-16 കാലഘട്ടത്തിൽ മണ്ണാർക്കാട് ബാർ അസോസിയേഷൻ അപേക്ഷ നൽകിയിരുന്നു. പിന്നീട് നിലവിലെ മന്ത്രിസഭയിലെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനോടും സ്ഥലം വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് ബാർ അസോസിയേഷൻ നിവേദനം നൽകുകയുണ്ടായി. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മണ്ണാർക്കാട് ബാർ അസോസിയേഷൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ജോസ് ജോസഫിന്റെ നേതൃത്വത്തിലായിരുന്നു ബാർ അസോസിയേഷന്റെ ഈ പരിശ്രമങ്ങൾ. അപേക്ഷ അംഗീകരിക്കപ്പെടുകയും റവന്യൂ വകുപ്പിൽ നിന്നും സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഇറങ്ങുകയുമായിരുന്നു. പുതിയ സമുച്ചയം വന്നാൽ കുടുംബക്കോടതി, പോക്സോ കോടതി, സബ് കോടതി, വാഹനാപകടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം പരിഗണിക്കൽ ഉൾപ്പെടെയുള്ളവ സാധ്യമാകും. UTV news, Palakkad.